Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Angamaly taluk ആശുപത്രിയിൽ നടന്ന ഡയാലിസിസ് സെന്റർ ഉദ്ഘാടന ചടങ്ങ് യു ഡി എഫ് ബഹിഷ്കരിച്ചു. വൈസ് ചെയർപേഴ്സൺ റീത്ത പോൾ രാജിവെക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ബഹിഷ്കരണം നടത്തിയത്.
മുൻ ചെയർമാൻമാരായ റെജി മാത്യു, ഷിയോ പോൾ, കൗൺസിലർമാരായ ജസ്മി ജിജോ, മനു നാരായണൻ, ജിത ഷിജോയ്, ഷൈനി മാർട്ടിൻ, ജാൻസി അരീക്കൽ, സിനി മനോജ് എന്നിവരാണ് സർക്കാർ ആശുപത്രിയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ നിന്നും പിന്മാറിയത്. ഞായറാഴ്ച നടക്കുന്ന യു ഡി എഫ് പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കൺവെൻഷനും ഇവർ ബഹിഷ്കരിക്കുമെന്ന് അറിയിച്ചു. മണ്ഡലം പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട സാജു നെടുങ്ങാടൻ കഴിഞ്ഞയാഴ്ച തൽസ്ഥാനം രാജിവെച്ചിരുന്നു. മുൻധാരണ പ്രകാരം ചെയർമാൻ സ്ഥാനത്ത് നിന്ന് റെജി മാത്യുവിനെ മാത്രം രാജിവെപ്പിച്ചതും തുടർന്ന് ധാരണയനുസരിച്ച് വൈസ് ചെയർപേഴ്സൺ റീത്ത പോളിനെ കൊണ്ട് രാജിവെപ്പിക്കാത്തതുമാണ് പ്രതിഷേധത്തിന് കാരണമായത്. കഴിഞ്ഞ ദിവസം നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബഡ്ജറ്റ് സമ്മേളനത്തിനു ശേഷം ഉടൻ രാജിവെക്കാമെന്നാണ് വൈസ് ചെയർപേഴ്സൺ റീത്ത പോൾ വാക്ക് നൽകിയത്. എന്നാൽ ആ വാക്കും റീത്ത പോൾ ലംഘിച്ചിരിക്കുകയാണെന്ന് പ്രതിഷേധക്കാർ പറയുന്നു.